ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. ആത്മാവെന്നുള്ളൊരു വാക്ക് സ്മൃതിയിൽ വരുമ്പോൾ തന്നെ ആത്മീയതയോടൊപ്പം തന്നെ ശുഭഭാവനയും ഉണ്ടാകുന്നു. മാത്രമല്ല, നമ്മുടെ ദൃഷ്ടി പവിത്രമാകും. അതായത് ഒരിക്കലും നമ്മുടെ ദൃഷ്ടി മറ്റുള്ളവരുടെ ദേഹം ദേഹഭാവങ്ങളിലേക്ക് പോകാതെ ആത്മാവിലേക്ക് ഫോക്കസ് ആകും. അങ്ങനെ ദൃഷ്ടി പവിത്രമാകും. ഒരുപക്ഷെ മറ്റുള്ള അവർ നമ്മൾ ആരെയാണോ നോക്കുന്നത്, കാണുന്നത്, അവർ നമ്മളെ നിന്ദിക്കുന്നവരായിക്കൊള്ളട്ടെ, അപ്പോഴും ഈ സ്മൃതി ഉണർത്തു, എന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ആത്മാവ് ഇപ്പോൾ അവരുടെ തമോ ഗുണി സംസ്കാരത്തിന്റെ പാർട്ടാണ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരോട് വെറുപ്പ് തോന്നേണ്ടതിന്റെ ആവശ്യമേ ഇല്ല. ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിന്ദിക്കുന്ന ആത്മാവിനെ പ്രതി പോലും നമുക്ക് ശുഭഭാവന വയ്ക്കാൻ സാധിക്കും. കാരണം ആത്മീക ശക്തിയുടെ അഭ്യാസം, അതിലൂടെയാണ് നമ്മൾ ശാന്തിയും ശുഭഭാവനയും കൊടുക്കുവാൻ സമർത്ഥരാകുന്നത്. ഓം ശാന്തി.